ഇപ്പോൾ നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ കേരളത്തിൽ മികച്ച വിജയം നേടുക എന്നത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചും യു ഡി എഫിനെ സംബന്ധിച്ചും അതിനിർണായകമാണ്. ഒരു സീറ്റിലെങ്കിലും വിജയിച്ചില്ലെങ്കിൽ അത് ബി ജെ പിക്കും കനത്ത പ്രഹരമായി മാറുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. KERALAM ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും കടുത്ത മത്സരത്തിലേക്കാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് പൊക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും സംസ്ഥാനത്ത് ഇരുപത് മണ്ഡലങ്ങളിലും അതിന്റെ വീറും വാശിയും പ്രകടമാകുമെന്നതിൽ സംശയമില്ല. സ്വപ്ന സുരേഷിനെ മുൻനിർത്തി കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തൊടുത്തുവിട്ട ആരോപണങ്ങളുടെ മുന ജനങ്ങൾ തന്നെ ഒടിച്ചു കളഞ്ഞതും പിണറായി വിജയന്റെ നേതൃത്വത്തിൽ വീണ്ടും തുടർഭരണം സാധ്യമായതും ചൂണ്ടിക്കാട്ടിയാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിനെയും ഇടതുപക്ഷം അഭിമുഖീകരിക്കാൻ പോകുന്നത്. അവിടെ സകല സംഘടനാ സംവിധാനവും ഇതിനായി തയ്യാറുമാണ്. പതിനഞ്ച് സീറ്റിൽ കുറയാതെ നേട്ടമുണ്ടാകുമെന്നാണ് ഇടതുപക്ഷ നേതാക്കൾ അവകാശപ്പെടുന്നത്. വേട്ടയാടപ്പെടുന്ന എല്ലാ ഘട്ടത്തിലും ജനങ്ങൾ ചെങ്കൊടിക്കൊപ്പം നിന്ന ചരിത്രം തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ ആത്മവിശ്വാസവും വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇടതുപക്ഷത്ത് CPM പതിനഞ്ച് സീറ്റുകളിൽ മത്സരിക്കുമ്പോൾ സി പി ഐ നാല് സീറ്റുകളിലാണ് മത്സരിക്കുക. കോട്ടയം സീറ്റിൽ കേരള കോൺഗ്രസ് മത്സരിക്കും. BJP നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണി ഇരുപത് സീറ്റുകളിലും മത്സരിക്കുന്നുണ്ടെങ്കിലും അവർ പ്രധാനമായും ലക്ഷ്യമിടുന്നത് തൃശൂർ, തിരുവനന്തപുരം മണ്ഡലങ്ങൾ മാത്രമാണ്. അതേസമയം ബി ജെ പിയുടെ സാന്നിധ്യം ഭൂരിപക്ഷം മണ്ഡലങ്ങളിലും ശക്തമായ ത്രികോണ മത്സരത്തിനാണ് വഴിയൊരുക്കുക. തൃശൂരിലും തിരുവനന്തപുരത്തുമായി കേന്ദ്രീകരിച്ച് കൂടുതൽ BJP ദേശീയ നേതാക്കളും ഇത്തവണ കേരളത്തിൽ ക്യാമ്പ് ചെയ്യും. ഇടതുപക്ഷത്തിനെ മുഖ്യ ശത്രുവായി കണ്ട് കളം നിറയ്ക്കാനാണ് യു ഡി എഫും ബി ജെ പിയും ശ്രമിക്കുന്നത്. രണ്ടുപേരുടെയും പ്രധാന പ്രചാരണ വിഷയങ്ങളും ഒന്നു തന്നെയാണ്. മുഖ്യമന്ത്രിയെ മകൾ വീണ വിജയനെ മുൻനിർത്തി കടന്നാക്രമിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനവും. വീണ വിജയന്റെ I T സ്ഥാപനമായ Exalogic C M R L ഇടപാടിനെ അന്വേഷണം കേന്ദ്ര ഏജൻസിക്ക് വിട്ടുകൊടുക്കാനുള്ള ഉത്തരവാണ് ഒരേ സമയം യു ഡി എഫും ബി ജെ പിയും ആയുധമാക്കുക. തിരഞ്ഞെടുപ്പ് പ്രചാരണം ശക്തമാക്കുന്ന ഘട്ടത്തിൽ ഈ കേസിൽ വലിയ ഡെവലപ്മെന്റ് ഉണ്ടാകുമെന്നും അത് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഗതി തന്നെ മാറ്റിമറിക്കുമെന്നാണ് BJP നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതുമാണ് യാഥാർത്ഥ്യം. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ എന്ത് അന്വേഷണവും വരട്ടെ എന്നും പറഞ്ഞ CPM സംസ്ഥാന secretary M V Govindan C B ഐയേക്കാൾ വലുതല്ല ഒന്നുമെന്നും വെല്ലുവിളിച്ചിട്ടുണ്ട്. സി പി എമ്മിന്റെ ആത്മവിശ്വാസമാണ് ഈ പ്രതികരണത്തിലൂടെ വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നത്. ബിരിയാണി ചെമ്പിലെ സ്വർണം ആവിയായ പോലെ തന്നെയാകും ഇപ്പോഴത്തെ ആരോപണങ്ങൾക്കും സംഭവിക്കാൻ പോകുന്നതെന്നാണ് CPM നേതൃത്വം തുറന്നടിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.